തൃശൂർ പൂരം എക്സിബിഷനിലെ പ്രതിസന്ധിക്ക് പരിഹാരമായതോടെ ഒരുക്കങ്ങളിലേക്ക് കടക്കാൻ ദേവസ്വങ്ങൾ തീരുമാനിക്കുന്നു. പാറമേക്കാവ് ആ, അതുപോലെ മറ്റ് ദേവസ്വങ്ങളെല്ലാം തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്. ആ, ജനുവരി മൂന്നിന് പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശന വേളയിലാണ് എക്സിബിഷന് വേണ്ട നിർമ്മാണ ജോലികൾ ആരംഭിക്കുന്നത്. മാർച്ചിൽ ആ, പൂരം എക്സിബിഷൻ ആരംഭിക്കും. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. ഈ ആശങ്കകൾ ഒഴിഞ്ഞതോടുകൂടി പൂരത്തിന്റെ ആ, ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് തൃശ്ശൂർ. ഈ പറഞ്ഞതുപോലെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഓൺലൈൻ യോഗത്തിലാണ് ഈ ആ, പ്രതിസന്ധികൾക്ക് പരിഹാരമായത്. അതോടുകൂടി പൂരം എക്സിബിഷന്റെ ആ, പന്തൽനാട്ട് ക- കർമ്മമടക്കം, പന്തലിന്റെ കാൽനാട്ട് കർമ്മമടക്കം ഈ ജനുവരിയിൽ തന്നെ തുടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നിന് പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ, അതായത് ജനുവരി ആദ്യം തന്നെ ഈ പന്തൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. മാർച്ചോടുകൂടി ഈ പൂരം എക്സിബിഷൻ ആരംഭിക്കുക എന്നുള്ളതാണ് നിലവിൽ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ തൃശ്ശൂർ പൂരത്തിന്റെ ചെലവ് കണ്ടെത്തിയിരുന്നത് ഈ പൂരം എക്സിബിഷനിലൂടെയാണ്. ഈ മൂന്ന് മാസം നീളുന്ന പൂരം എക്സിബിഷനിലൂടെ ലഭിക്കുന്ന തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പൂരത്തിന്റെ മുഴുവൻ ചെലവുകളും വഹിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂരം എക്സിബിഷന്റെ തറവാടക സംബന്ധിച്ചുള്ള തർക്കത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയപ്പോൾ വലിയ ആശങ്കയായിരുന്നു സംഘാടകർക്കും പൂരപ്രേമികൾക്കും എല്ലാം ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കഴിഞ്ഞ തവണ മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ് ദേവസ്വങ്ങൾ ഈ തറവാടകയായി നൽകിയതെങ്കിൽ ഇത്തവണ അത് എട്ട് ശതമാനം വർധനവോടുകൂടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയായി നൽകാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ പഴയ ധാരണ നിലനിർത്തിക്കൊണ്ട് തൽസ്ഥിതി തുടരാൻ ഇന്നലത്തെ യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു. ഫെബ്രുവരി നാല് ജനുവരി നാലിന് ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച കേസ് ആ സമയത്ത് കൃത്യമായി കോടതിയിൽ ഈ ധാരണ അറിയിക്കും. കോടതിയുടെ അനുമതിയോടുകൂടി ആ തീരുമാനം നടപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരും ലക്ഷ്യമിടുന്നത്. എന്തായാലും ദേവസ്വങ്ങൾ പൂരത്തിന്റെ ഒരുക്കത്തിലേക്ക് കടക്കുന്നു. മാർച്ചോടുകൂടി തന്നെ പൂരം എക്സിബിഷൻ ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇക്കുറി ഒരു കാര്യം കൂടി ഉള്ളത്, പൂരം നേരത്തെയാണ്, മെയ് മാസങ്ങളിലാണ് സാധാരണ എത്താറുള്ളത്. ഏപ്രിൽ പകുതിയോടുകൂടി തന്നെ പൂരം എത്തുകയാണ്. അതുകൊണ്ട് തന്നെ എക്സിബിഷൻ എല്ലാം തന്നെ നേരത്തെ ആരംഭിക്കേണ്ടതുണ്ട്. ഇരു ദേവസ്വങ്ങളും വ്യക്തമാക്കുന്നത് അതിവേഗം ഇനി തൃശൂർ പൂരത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കും. പൂരക്കാലത്തിലേക്ക് തൃശൂർ നടന്നടുക്കുകയാണ്. S K.
Okay, thank you Sooraj Saji. Thiruvambady Paramekkavu ദേവസ്വങ്ങളുടെ വലിയൊരു പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടു. ഇനി പൂരത്തിന്റെ ആരവത്തിലേക്ക് അവർ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷം.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.